കരയാവട്ടം നോർത്ത് മഴവിൽ റസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് വി വി കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ചാർജ് അരുൺ പണിക്കർ, അജയൻ കാളിപ്പറമ്പിൽ, ഭരണസമിതി അംഗങ്ങളായ ജോളിലാൽ കുമാർ, പുരുഷോത്തമൻ വി വി, ഹൗസ റിഹാസ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളെയും വയോജനങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറി. വർണ്ണമഴയും ഉണ്ടായിരുന്നു.
രാമായണക്കാറ്റേ, എന്നീലാംബരിക്കാറ്റേ, കുങ്കുമം പെയ്യുമീ.
തനനം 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 തനനം.